ചാരുംമൂട് പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് മെഷീൻ ലേണിംഗ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ 25-ന് ഇൻഡസ്ട്രിയൽ അക്കാദമിയ കോൺക്ലേവ് 2024 നടക്കും. 21-ാം നൂറ്റാണ്ടിലെ അക്കാദമിക് വ്യാവസായിക മുന്നേറ്റങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിലൂടെ അനാവരണം ചെയ്യുക എന്നതാണ് ചർച്ചാ വിഷയം.
ചാരുമൂട് പാറ്റൂർ ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് മെഷീൻ ലേണിംഗ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ 25-ന് ഇൻഡസ്ട്രിയൽ അക്കാദമിയ കോൺക്ലേവ് 2024 എന്ന പരിപാടി സംഘടിപ്പിക്കും. 21-ാം നൂറ്റാണ്ടിലെ അക്കാദമിക് വ്യാവസായിക മുന്നേറ്റങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയിലൂടെ അനാവരണം ചെയ്യുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. രാവിലെ 10-ന് ശ്രീബുദ്ധ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സെക്രട്ടറി പ്രൊഫസർ വി പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ ഡോക്ടർ കെ കൃഷ്ണകുമാർ അധ്യക്ഷനാകും. വിവിധ രംഗങ്ങളിലെ പ്രമുഖർ കോൺക്ലേവിൽ പങ്കെടുക്കുമെന്ന് college vice principal doctor Saji Varghese, HOD doctor A R Anil, കോർഡിനേറ്റർമാരായ doctor F Ajesh, students coordinator Brighty Jiji എന്നിവർ പറഞ്ഞു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് മെഷീൻ ലേണിങ്ങിന്റെ സാധ്യതകൾ, അത് വരും കാലങ്ങളിൽ ഉണ്ടാക്കുന്ന മുന്നേറ്റങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇൻഡസ്ട്രിയിലുള്ള എക്സ്പെർട്ടിനെയും അക്കാഡമീഷ്യനായ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു കോൺക്ലേവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഉച്ചയ്ക്ക് ശേഷം ഇതിനെക്കുറിച്ചുള്ള ഒരു പാനൽ ചർച്ചയാണ് നമ്മൾ നടത്തപ്പെടുന്നത്. അപ്പോൾ ഇത് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന വിദഗ്ധന്മാരായ, ഇപ്പം ടാറ്റ എൽക്സി എന്ന് പറയുന്ന കമ്പനിയിലെ സീനിയർ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പർ ഡോക്ടർ രാകേഷ് NK ആയിരിക്കും അതിന്റെ ഒരു ഒഫീഷ്യലായിട്ടൊരു ഇനാഗ്രേഷൻ ഒക്കെ നടത്തി അതിന് ചർച്ച നയിക്കുന്നത്. അപ്പോൾ അത് ഡ്രൈവർലെസ് കാർ എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. അപ്പോൾ അവരത് ചെയ്യുന്ന കാര്യമാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് ഈ ഡ്രൈവർലെസ് കാർ എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ള കാര്യം വളരെ വിശദമായിട്ട് അതിൽ ചർച്ച ചെയ്യും എന്നുള്ളതാണ് നമ്മളിതിന്റെ ഒരു ഉദ്ദേശം.
വളരെ നൂതനമായ കോഴ്സുകളും നമുക്കിനി മാറ്റിവെക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാ തുറകളിലും കടന്നുകയറ്റം മാതിരി നടത്തിയ വരുന്ന ഒരു സംഭവമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിലെ വളരെ ഡിമാൻഡും എത്രയും വളരെ നല്ല സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ് AI and ML. അത് പാസ്സായി കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ലോകം മുഴുവനും എല്ലാ തുറകളിലും ജോലി സാധ്യത വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് വന്നു ചേർന്നിരിക്കുന്നത്.
CD Net News, Charummood.